ഒരു കാര്യം ശ്രദ്ധിക്കണേ നിങ്ങൾ. ഇന്നും ഞാൻ രണ്ടു സഹോദരങ്ങൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, രണ്ടുപേരുടെയും ഒരാളുടെ കണ്ണ് നിറയുന്നതും ഞാൻ ശ്രദ്ധിച്ചു. രണ്ടാളിൽ ഒരാൾ, രണ്ടുപേരും എന്നോട് പറഞ്ഞു. ഒരാൾ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് കൊല്ലമായി മക്കളുണ്ടായില്ല. വേറെ ഒരാൾ വന്ന് പറഞ്ഞു മക്കളില്ല, ദുആ ചെയ്യണേ, മജ്ലിസുന്നൂറിന്റെ സദസ്സല്ലേ എന്ന് ഓർമ്മപ്പെടുത്തി. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണമാണ്. ഭൂമിയിലേക്ക് അള്ളാഹു മനുഷ്യനെ പടച്ചു വിട്ടതു തന്നെ പരീക്ഷിക്കാനെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീ. ഇന്നാ ഖലഖനൽ ഇൻസാന, മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ നുത്ഫത്തിൻ അംശാജ്, പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും ചേർന്ന സംഘനത്തിൽ നിന്ന് മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചത് നബ്തലീ, പരീക്ഷിക്കുവാനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പരീക്ഷിക്കുവാനാണ്. ജീവിതം തന്നെ പരീക്ഷണമാണ്, ഏത് മേഖലയായാലും. ശ്രദ്ധിക്കണേ, ഖുർആനാ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളാകട്ടെ നന്മകളാകട്ടെ എല്ലാം ജീവിതത്തിലെ പരീക്ഷണത്തിന്റെ ഭാഗമാണ് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അതെന്റെ റബ്ബിന്റെ ഭാഗത്ത് നിന്നാണ് എന്ന് വിശ്വസിക്കൽ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നോക്കണേ നിങ്ങൾ, ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ ഉറക്കെ ചെല്ലണേ, സ്വലാത്തു സ്വലാത്തു കൊണ്ട് അല്ലാഹു ഈ സദസ്സ് ദുആ ഉത്തരമുള്ള സദസ്സാക്കി തരട്ടെ. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? ഇന്ന അശദ്ദന്നാസി ബലാ, ജനങ്ങളിൽ കഠിനമായ പരീക്ഷണം നേരിടുന്നതാരാണ്? അൽ-അംബിയാ, പ്രവാചകന്മാരാണെന്ന് പരിശുദ്ധമായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ. ജനങ്ങളിൽ കഠിനമായ പരീക്ഷണം നേരിടുന്നത് പ്രവാചകന്മാരാണ്. ഫല്ലംസലു ഫല്ലംസൽ, പിന്നീട് അവരോടടുത്തവരാണ്. അപ്പൊ അള്ളാഹു സ്വർഗം നൽകാൻ ഉദ്ദേശിക്കുന്നവരെ കഠിനമായ അള്ളാഹു ഭൂമിയിൽ പരീക്ഷിക്കും. പരിശുദ്ധ പ്രവാചകനാ പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹിന്റെ വാക്കാണ്. ഖുർആൻ തന്നെ ചോദിക്കുന്നത് കേട്ടോ നിങ്ങൾ. ഹസിബത്തും അം ഹസിബത്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ഭൂമിയിലേക്ക് നമ്മൾ നിങ്ങളെ വെറുതെ പടച്ചു വിട്ടതാണോ? അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സ്വർഗത്തിലേക്ക് അങ്ങ് കടന്നു പോകാമെന്ന്? അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മതലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും, നിങ്ങളുടെ പൂർവികന്മാർക്ക് കഴിഞ്ഞ പോലെയുള്ള പ്രയാസങ്ങളോ ത്യാഗങ്ങളോ കട്ടപ്പാടുകളോ സഹിക്കാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് പരിശുദ്ധ ഖുർആനാണ് ചോദിക്കുന്നത്. പൂർവികന്മാർക്ക് വന്ന പോലെയുള്ള പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതെ സ്വർഗം കിട്ടും നിങ്ങൾ വിചാരിക്കണ്ടോ? ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആരോടാ നമ്മളോടാ ചോദിക്കുന്നത്? നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പൂർവികനാരാ? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണല്ലോ. ആലോചിക്കണേ, നമ്മളോടും ഈ ചോദ്യമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു കൊടുത്ത പരീക്ഷണം എന്താ? ഒന്ന്, ഒരു ഒരു ചെറിയ വളരെ അല്പം എന്തിനെന്ന് ചോദിച്ചാൽ ഒരുപാട് പീഡിത മനസ്സിന്റെ ഉടമകളുണ്ടാവും ഈ സദസ്സിൽ. മജ്ലിസുന്നൂർ എന്ന് കേട്ടപ്പോഴാവും ഈ പാരാ ഈ ജനങ്ങളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത്. മജ്ലിസുന്നൂർ ചൊല്ലി ദുആ ചെയ്യാൻ പോകുന്നുവെന്ന് അറിഞ്ഞപ്പോഴാവും എന്റെ സഹോദരങ്ങളെ, വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാകും, എന്റെ റബ്ബ് തരുമെന്ന് കരുതിയാവും. അതിന്റെ ഭാഗമാണ്. അള്ളാഹു എല്ലാവരുടെ വിഷയത്തിനും പരിഹാരം തരട്ടെ. അള്ളാഹു ഈ സദസ്സ് ദുആക്കുത്തരമുള്ള സദസ്സാക്കി തരട്ടെ. ഞങ്ങൾ ശ്രദ്ധിക്കണം, അള്ളാഹുവിന്റെ ഹബീബിലേക്കൊരു തിരിഞ്ഞു നോട്ടം. എന്നിട്ട് വേഗം ഞാൻ ബാക്കിയുള്ള ഭാഗത്തേക്ക് കടന്നു പോകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബക്കറ്റ് വരുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇതെന്താ കേമോ? ഈ ബക്കറ്റ് ചെറുതാണ്, സദസ്സിനനുസരിച്ച് ഇത് ഇത് വളരെ ചെറുതാണ്. വലുത് വേണ്ടിയിരുന്നാ തോന്നണേ ഇല്ലേ? നിറച്ചു കൊടുക്കണല്ലോ, എന്നാലേ നമ്മൾ ഈ പരിപാടി കടമില്ലാതെ സമാപിക്കുള്ളൂ. ബേജാറാണ് പരിപാടി നടത്താൻ നമുക്ക് ഉദ്ദേശമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ കടായി പോയാൽ എന്നുള്ള ബേജാർ എപ്പോഴും ഉണ്ടാവും. നിങ്ങളോട് കാര്യമായി ഈ പരിപാടിക്കൊന്നും ഒരു പിരിവും നടത്തിയിട്ടുണ്ടാവില്ല. ഈ പരിപാടി അങ്ങനെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ തലകുത്തി മറിഞ്ഞു നോക്കുകയാണ്, എങ്ങനെങ്കിലുമൊക്കെ കടമില്ലാതെ സമാപിക്കണം. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളെ പോക്കറ്റിൽ നിന്നുള്ള സംഖ്യയിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണോ ആ സംഖ്യയിലേക്ക് എടുത്തിട്ടാൽ ഇൻഷാ അല്ലാഹ് പരിപാടിൻ്റെ ചെലവ് തന്നെ കിട്ടും. ബുദ്ധിമുട്ടിക്കല്ലോ കേട്ടോ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതവിടെ ഉണ്ടാവുന്ന ബാക്കിയുള്ളതൊക്കെ നമ്മളെ കുടുംബത്തിന് മാറ്റി വെച്ചല്ലേ, ആ കൊടുക്കണത് ഞമ്മക്ക് തന്നെ ഉണ്ടാവുന്ന. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. ഈ പരീക്ഷണങ്ങൾ എവിടെയെല്ലാം വരാം ശ്രദ്ധിക്കണേ. പരീക്ഷണങ്ങൾ എവിടെയെല്ലാം വരാം? പരിശുദ്ധമായ ഖുർആൻ തന്നെ എടുത്തു പറയുന്നുണ്ട്. വലനവലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം നൽകിയിട്ട് നിങ്ങളെ നാം പരീക്ഷിക്കാം. പേടി, ഭയം പരീക്ഷണത്തിന്റെ ഭാഗമാണ്. പേടി അല്ലേ? ചില ആളുകൾക്കില്ലേ പേടി, ഒറ്റക്ക് കിടക്കാൻ പേടി, രാത്രി ഉറങ്ങാൻ പേടി. ആ പേടി ഇങ്ങനെ കൂടിയാ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പേടി. ഇതൊക്കെ പേടിയുടെ ഭാഗമാണ്. നമുക്കൊന്നും അനുഭവിക്കാത്തത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തട്ടെ. റഹമുർറാഹിമീനായ റബ്ബേ, ഭയമെന്ന പരീക്ഷണം നൽകി ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തരുത് റബ്ബേ. എന്നോടൊരിക്കൽ എന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് പറഞ്ഞു, അയാൾക്ക് പേടിയാണ്. അയാൾക്ക് പേടി എന്ന് പറഞ്ഞാൽ വീട്ടിന്റെ അയാൾ ബാത്റൂമിൽ കയറി അയാൾക്ക് പേടിയാണ്, കഥ കടക്കാൻ പേടിയാണ്. ഇയാൾ പറയാ, കഥ കടച്ചിട്ട് ഞാനിട്ട് മരിച്ചു പോയാൽ ഈ ഡോർ എങ്ങനെ തുറക്കും? അയാൾക്ക് തോന്നാം, ഒരു സുപ്രഭാതത്തിൽ തോന്നാണ്. അതുവരെ തോന്നിയില്ല, പിന്നെ തോന്നുകയാണ്, പേടിയാണ്. ഈ പേടി ഈ പേടിയുടെ ഭാഗമാണ്. നമ്മൾ പറയാറുള്ള മാനസികം എന്ന് പറഞ്ഞൊരു അസുഖല്ലേ, ഭ്രാന്ത് എന്നാണ് അതിന് പറയാ. മാനസികം നമ്മൾ പറയല് ഓമനെ പേരിട്ട് വിളിക്കണതാണ്. അങ്ങനെ കൂടി കൂടി വന്നാ പിന്നെ നമ്മൾ പറയും മൂച്ചുപിരാന്താണ്.
ഈ മാനസികം എന്ന് പറയുന്നത് ഈ ഭയത്തിന്റെ ഭാഗമാണ്, അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ ഭാഗമാണത്. പേടി നൽകിയിട്ട് അള്ളാഹു പരീക്ഷിക്കുക ഭ്രാന്തതിന്റെ ഭാഗമാണ്. പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്, ഭയം നൽകിയിട്ട് നിങ്ങളെ നാം പരീക്ഷിക്കാം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ, വിശപ്പ് നൽകിയിട്ടും നിങ്ങളെ നാം പരീക്ഷിക്കാം. പട്ടിണി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണമാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു അറിയിക്കുകയാണ് അല്ലേ? പട്ടിണി, പട്ടിണി എന്നാ വിശപ്പ്. പഴയ കാലത്ത് നമ്മൾ പറയും പട്ടിണിയാണ് അല്ലേ? താളും തവരയൊക്കെ തിന്ന് തിന്ന് ജീവിച്ചിരുന്നൊരു കാരുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ, എനിക്ക് അനുഭവമില്ല. ഈ സദസ്സിലുള്ള പല ആളുകളും അത് അനുഭവിച്ചിട്ടുണ്ടാകും. പട്ടിണിയായിരുന്നു, അതേ പട്ടിണിയുടെ ഭാഗമാണ്. ഇന്നുണ്ട് പട്ടിണി. ഇന്ന് പട്ടിണി എന്ന് പറഞ്ഞതാ ഷുഗറാണ്. ഷുഗർ പട്ടിണിയുടെ ഭാഗമാണ്. എന്താ കാരണം? ഷുഗറുണ്ട്, ഭക്ഷണം മുമ്പിലുണ്ട്, നല്ലോണം കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞത് ഒരു ചപ്പാത്തി തിന്നാൻ പാടുള്ളൂ. ഷുഗർ കുറയുന്നവരെ ഒരു ചപ്പാത്തിയെ കഴിക്കാം. ഭക്ഷണമുള്ള കാലത്തും അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണമാണ്. ചില ആൾക്കാർ പറയാം ഒന്നുമല്ല, അതൊക്കെ പിന്നെ പാരമ്പര്യമായിട്ട് ഉണ്ടാവുന്നതാണ്, അങ്ങനെ പറയാം. അള്ളാഹുവിന്റെ ഖദാ ആണ്, ഖദറാണ്. ശ്രദ്ധിക്കണേ എന്റെ പ്രിയമുള്ളവരെ, റബ്ബിന്റെ വിധിയാണ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണമാണ്. എന്താ ഞാൻ കണ്ടിട്ടും ചിലർ അങ്ങനെ ഡോക്ടർമാർ പരിശോധിച്ചാൽ പറയാ ഭയങ്കര ക്ഷീണമെന്ന് ചെന്ന് ചോദിച്ചു പറഞ്ഞു. പറഞ്ഞപ്പോ ക്ഷീണമൊക്കെ പറഞ്ഞപ്പോ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, റിസൾട്ട് വന്നപ്പോൾ പിന്നെ ഷുഗർ ഉണ്ട്. ഉടനെ ഡോക്ടർ ചോദിക്കും, വാപ്പാക്ക് ഷുഗർ ഉണ്ടോ? ഇല്ല. ഉമ്മാക്ക് ഷുഗർ ഉണ്ടായിരുന്നോ? ആ, പാരമ്പര്യമാണ്. നമ്മളൊക്കെ വിചാരിച്ചത് എങ്ങനെയാ? എന്നാ ഞാൻ ഈ ഒരു ഒരു മാസം മുമ്പ് ഞാൻ ഇതിൽ നിന്ന് വ്യത്യസ്തനായ ഒരാളെ കണ്ടു. അയാളൊരു ഡോക്ടറുമാണ്. അയാളുടെ വീട്ടിലെ കല്യാണത്തിന് പോയതാണ്. ഒൻപത് സഹോദരങ്ങളുണ്ടവർ. ആ കുടുംബത്തിലവർ ജേഷ്ഠാനുജന്മാർ ഒൻപതാളുകളാണ്. കല്യാണത്തിന് പോയി അസദ്യയിൽ പങ്കെടുത്ത് ഞാൻ തിരിച്ചു വരുമ്പോൾ ഒൻപത് സഹോദരങ്ങളുണ്ടവിടെ. അവർ പറഞ്ഞു, ഞങ്ങളുടെ അനുജന. അതിൽ ചില ആളുകളൊക്കെ ഞാൻ അറിയുന്ന ആളാണ്. അവരൊക്കെ വലിയ വലിയ ബിസിനസ്സുകാരാണ്, ഓലൊക്കെ നല്ല തടിമാടന്മാരാ. ഇയാൾ മാത്രം അങ്ങനെ സ്കെൽക്കാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, അവരെന്നെ പറഞ്ഞു, ഇയാൾക്ക് ഷുഗറാണ്, ഡോക്ടറാ, ഞങ്ങളുടെ അഞ്ചനാണ്, ഇയാൾക്ക് ഷുഗർ, ഡോക്ടർക്കാ ഷുഗർ. എന്നോട് പറഞ്ഞു, ഞങ്ങൾ എട്ട് പേർക്കും ഷുഗറില്ല. അപ്പൊ ഞാനും ചോദിച്ചു, സാധാരണ ചോദിക്കുന്ന ചോദ്യം, വാപ്പാക്ക് ഉണ്ടായിരുന്നു? വാപ്പാക്കില്ലായിരുന്നു. ഉമ്മാക്കുണ്ടായിരുന്നോ? ഉമ്മാക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. വല്യാപ്പാക്കുണ്ടായിരുന്നോ? വല്യാപ്പാക്കും വല്യമാക്കും ഒന്നും ഇല്ല എന്നല്ല ഉസ്താദേ, ഞങ്ങളെ കുടുംബത്തിൽ ഒരാൾക്കും ഷുഗർ ഇല്ല, ഡോക്ടറായി ഇവന് മാത്രം ഷുഗർ. ഞങ്ങളാണെങ്കിൽ ഒന്നോട് പറയാം, ഞങ്ങളാണെങ്കിൽ നേരത്തിന് ഭക്ഷണം കഴിക്കാത്ത ആളുകളാ, ബിസിനസ്സും തിരക്കുമായതുകൊണ്ട് ഓട്ടും പാച്ചില്ല, ഭയങ്കര ടെൻഷനാ. ഇവനാണെങ്കിൽ രാവിലെ കൃത്യം എഴുന്നേൽക്കും, കൃത്യം കുളിക്കും, കൃത്യം നാസ്ത കഴിക്കും, കൃത്യമൊക്കെ. എന്നിട്ട് ഓന് മാത്രം ഷുഗർ വന്നാൽ.
വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. കേൾക്കണേ, നിങ്ങൾ വിശപ്പ് നൽകിയിട്ട് അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ, സ്വത്ത് കുറച്ചുകൊണ്ടും അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കും. വൽ അൻഫുസി, ശരീരങ്ങളെ മരിപ്പിച്ചു കളഞ്ഞും അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ആദ്യത്തെ മകൻ മരിച്ചുപോയി, അപ്പോഴാ പിന്നെ അറിയുന്നത് കഴിഞ്ഞ ആറ് മാസമായില്ല രണ്ടാമത്തെ മകനുടെ ഭർത്താവ് ക്യാൻസറായി കിടപ്പിലായി. അത് കഴിഞ്ഞില്ല, അത് കഴിഞ്ഞൽപ്പം കഴിയുമ്പോഴാണ് രണ്ടു കൊല്ലം കഴിഞ്ഞില്ല, വേദന തളം കെട്ടി നിൽക്കുകയാണ് മനസ്സിൽ. അപ്പോഴാ പൊന്നുമോളുടെ രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞ് വെള്ളത്തിൽ പോയി മരിക്കുന്നത്. പെങ്ങളെ, നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥമാകുന്നത്? അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ ഭാഗമാണെന്ന് ഖുർആനാണ് ഓർമ്മപ്പെടുത്തുന്നത്. മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത്, ഫലങ്ങൾ കുറച്ചു കളഞ്ഞും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കാം. അല്ലേ? നല്ല വാഴ വെച്ചതാണ്, വാഴ ഇങ്ങനെ കുറച്ചു വന്നിട്ടുണ്ട്, വെട്ടാൻ വെട്ടാനുള്ള ഒരുക്കത്തിലൊക്കെ നിൽക്കുകയാണ്. കുലച്ച വാഴകളിലൊക്കെ നല്ല പടലുകളുണ്ട്, നല്ല കായുണ്ട്. ഒരു കൊല തന്നെ പത്തോ പതിനഞ്ചോ കിലോഗ്രാം ഉണ്ടാകുമെന്ന് ആശിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കാറ്റടിക്കുന്നതും ഒടിഞ്ഞു പോകുന്നതും. വനഖ്സിൻ മിനത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് പ്രതിഫല സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം വരുന്ന മേഖലകൾ റബ്ബ് തന്നെ എണ്ണിപ്പറഞ്ഞതാണ്. ഈ മേഖലയിലെല്ലാം ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമെന്ന് നമ്മളോടാണ് അല്ലാഹു പറഞ്ഞത്. എന്നിട്ടോ അതിന് മാതൃകയായി ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അല്ലാഹു പരീക്ഷിച്ചു കാണിച്ചു തന്നത്. ഈ പറഞ്ഞ എല്ലാ പരീക്ഷണവും ജീവിതത്തിൽ അനുഭവിച്ച ആളാണ് താഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്.